ഭൂമിയിലെ നരക കവാടമെന്ന് അറിയപ്പെടുന്നൊരു സ്ഥലമുണ്ട്. നമ്മുടെ റഷ്യയുടെ ഭാഗമായിട്ടുള്ള സൈബീരിയയിലുള്ള ഒരു ഗർത്തമാണ് ഇത്തരത്തിലൊരു പേരിൽ അറിയപ്പെടുന്നത്. നരകത്തിന്റെ കവാടം എന്ന് ആണ് ഈ ഒരു പ്രദേശം അറിയപ്പെടുന്നത്. ബെറ്റഗൈഗ ക്രേറ്റർ. നമ്മുടെ ഗൂഗിൾ മാപ്പിലൊന്ന് പോയിട്ട് സെർച്ച് ചെയ്താൽ നമുക്കിതിന്റെ ഭയപ്പെടുത്തുന്ന രൂപം കാണാൻ സാധിക്കും. വളരെ വിചിത്രമായ ഒരു ആകൃതിയിലാണ് ഇത് കാണപ്പെടുന്നത്. ഏതാണ്ട് മുപ്പത് വർഷം കൊണ്ട് ഇതിനിപ്പോൾ മൂന്നിരട്ടി വലിപ്പമുണ്ടായിരിക്കുന്നുവെന്നത് ഗവേഷകരെ പോലും അമ്പരപ്പിച്ചിരിക്കുകയാണ്. ഇരുന്നൂറ് ഏക്കർ വിസ്തൃതിയും ഏതാണ്ട് മുന്നൂറ് അടി ആഴവുമുള്ള ഈ ക്രേറ്റർ ഒരു തിരണ്ടി മത്സ്യത്തിന്റെയോ ഹോഴ്ഷൂ ക്രാബിന്റെയോ ആകൃതിയിലാണ് കാണപ്പെടുന്നത്. വാൽമാക്രി എന്നും നമ്മൾ മലയാളത്തിൽ ഇതിനെ വേണമെങ്കിൽ വിളിക്കാം. ഒരു വാൽമാക്രി അല്ലെങ്കിൽ ഒരു തവളയുടെ കുട്ടിയുടെ ആകൃതിയിലുള്ള ഒരു ഭീമാകാരമായ ഗർത്തമാണ്. ഒന്ന് ഇമാജിൻ ചെയ്യുക, ഇരുന്നൂറ് ഏക്കറാണ് ഇതിന്റെ വിസ്തൃതി എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ വെള്ള നിറമുള്ള ഒരു ഭാഗമായിട്ട് സാറ്റലൈറ്റ് ഇമേജുകളിൽ ആദ്യമായിട്ട് ഇതിനെ കണ്ടെത്തുമ്പോൾ ഇത് അത്ര വലിപ്പമെന്ന് പറയാൻ പറ്റില്ല, എന്നിരുന്നാലും അന്നത് അസാമാന്യ വലിപ്പം വച്ചിരിക്കുന്നു എന്ന് തന്നെയായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ ഇന്നത് നോക്കുമ്പോൾ ഏറെ ഭയപ്പെടുത്തുന്ന ഒരു രൂപത്തിലേക്ക് അത് മാറിയിരിക്കുകയാണ്. ഭൂമിയിലെ തന്നെ രണ്ടാം സ്ഥാനമുള്ള പെർമാഫ്രോസ്റ്റുകളിൽ ഒന്നാണ് ഈ ബെറ്റഗൈഗ എന്ന് പറയുന്നത്. പല ഗവേഷകരുടെയും അഭിപ്രായത്തിൽ ഇനിയും ഇതിന് വലിപ്പം കൂടാൻ സാധ്യതയുണ്ടത്രേ. ഉള്ളിൽ തണുത്തുറഞ്ഞ ചെളിയാണ് കാണപ്പെടുന്നതെന്നും ഇനിയും ക്രേറ്ററിന്റെ ആഴം കൂടാനും ഇതിന്റെ വിസ്തൃതി കൂടാനും സാധ്യതയുണ്ട് എന്നും ഇവർ പറയുന്നു. അടിയിലെ ബെഡ് റോക്കിൽ എത്തുന്നത് വരെ ക്രേറ്റർ വളരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. ഇത് ഇതിനരികിലൂടെ ഒഴുകുന്ന ബെറ്റഗൈ നദിയെയും ബാധിക്കുമെന്നുള്ള ഒരു മുന്നറിയിപ്പും ഗവേഷകർ ഇപ്പോൾ നൽകുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലില് ഇതിന്റെ വീതി എന്ന് പറയുന്നത് ഒരു രണ്ടായിരത്തി അറുന്നൂറ് അടിയായിരുന്നുവെങ്കിൽ പത്ത് വർഷത്തിനുള്ളിൽ അത് അറുന്നൂറ്റി അറുപത് അടി വർദ്ധിച്ചിരിക്കുകയാണ്. സാറ്റലൈറ്റ് ചിത്രങ്ങൾ, ഫീൽഡ് അളവുകൾ, അതുപോലെ ബെറ്റഗയിൽ നിന്നുള്ള സാമ്പിളുകളുടെ ലബോറട്ടറി പരിശോധനയിൽ നിന്നുള്ള ഡേറ്റ എന്നിവ പരിശോധിച്ചാണ് ഗവേഷകർ ഇപ്പോൾ ഇതിന് അറുന്നൂറ്റി അറുപത് അടി വരെ ആഴമുണ്ടാകുമെന്ന് പറയുന്നത്. നേരത്തെ മുന്നൂറ് അടിയെന്നായിരുന്നു കരുതിയിരുന്നത്. ഗിസയിലെ പതിനാലിലധികം വലിയ പിരമിഡുകൾക്ക് തുല്യമായിട്ടുള്ള ഐസ് ഇവിടെ ഉരുകിയതായിട്ടാണ് ശാസ്ത്രലോകം കണക്കാക്കുന്നത്. ബറ്റഗൈഗ ഗർത്തത്തിലെ ഐസ് ഉരുകിയതോടെ ഏകദേശം രണ്ട് ലക്ഷം മുതൽ ആറര ലക്ഷം വർഷം മുൻപ് ഭൂമിയിലുണ്ടായിരുന്ന പൂമ്പൊടിയും കാള, മാമോത്ത്, കുതിര തുടങ്ങിയ മൃഗങ്ങളുടെ ശവശരീരങ്ങളും ഉൾപ്പെടെയുള്ള ഫോസിലുകൾ ഗവേഷകർക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇനി ഇത് വീണ്ടും വലുതാകുമ്പോൾ കൂടുതൽ ഭൂമി വിഴുങ്ങാനുള്ള സാധ്യത തന്നെയാണ്. അപ്പോൾ ഇതിനടുത്തായിട്ട് നിലനിൽക്കുന്ന ഗ്രാമങ്ങൾക്കടക്കം ഇതൊരു ഭീഷണിയാണ്. ഗവേഷകർ ഇതിനോടകം തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിലവിൽ ഭയപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഇല്ലെങ്കിലും വൈകാതെ അത്തരമൊരു സാഹചര്യം ഉണ്ടായിക്കൂടാന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് വളരെ ഗൗരവമുള്ള ഒരു സ്ഥിതി വിശേഷമാണ്. കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് ഇതിൽ ഇനിയും മാറ്റങ്ങൾ സംഭവിക്കാമെന്നാണ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും ഇതിന് ലോകത്ത് പൊതുവെയുള്ള വിളിപ്പേരാണ് നരകത്തിലേക്കുള്ള കവാടം എന്നത്. എന്തായാലും ഇതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രതിഭാസമാണ്. പക്ഷേ അതേ സമയത്ത് തന്നെ അപകടകരമായ സ്ഥിതിയിലേക്ക് ഇത് മാറാനും സാധ്യതയുണ്ട്.